ബിഹാറിൽ നിയമസഭാ സ്പീക്കറെ മാറ്റാൻ അവിശ്വാസ പ്രമേയ നീക്കവുമായി സർക്കാർ. RJD നേതാവ് അവാദ് ബിഹാറി ചൗധരിക്കെതിരെയാണ് നീക്കം. പുതിയ സർക്കാരിൻ്റെ ആദ്യ യോഗം ഇന്ന് പറ്റ്നയിൽ ചേരും. നിയമസഭാ സമ്മേളനം വിളിച്ചേർക്കാൻ തീരുമാനമെടുക്കും. മന്ത്രിസഭാ വികസനവും ഉടനുണ്ടാകും. നോബിൾ മാരിക്കാരൻ, ഇനിയും കളി തീർന്നിട്ടില്ല എന്നാണല്ലോ തേജസ്വി യാദവ് പറയുന്നത്. നോബിൾ, ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ സ്പീക്കറുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പായിരിക്കും ഇനിയൊരു ശക്തി പരീക്ഷണമായി മാറാൻ സാധ്യതയിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രതീക്ഷ വെച്ചു പുലർത്തുന്നുണ്ടോ? ഉദാഹരണത്തിന് മാഞ്ചിയെ പിടിച്ച് പുതിയ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമമൊക്കെ നേരത്തെ കേട്ടിരുന്നു.
മാഞ്ചിയുടെ മകന് ഉപമുഖ്യമന്ത്രി സ്ഥാനം, മാഞ്ചിയുടെ മകന്
മാഞ്ചിക്ക് മുഖ്യമന്ത്രി, അല്ല, മാഞ്ചിക്ക് മുഖ്യമന്ത്രി സ്ഥാനം തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞു.
ആണല്ലേ?
മാഞ്ചി മുഖ്യമന്ത്രിക്ക് മാത്രമേ ഇനി നിൽക്കുകയുള്ളൂ. അപ്പോൾ നോബിൾ, അതിനുള്ള സാധ്യത എത്രത്തോളമാണ്?
നികേഷ്, ബീഹാറിൽ ഇനിയും രാഷ്ട്രീയ നീക്കങ്ങൾ ഉണ്ടാകും എന്നാണ് RJDയും കോൺഗ്രസും ഒക്കെ വ്യക്തമാക്കുന്നത്. പക്ഷേ അത് ഏത് തരത്തിലായിരിക്കും എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ഇതിനോടകം തന്നെ ഹിന്ദുസ്ഥാനി അവാമി മോർച്ച സർക്കാരിന്റെ ഭാഗമായിട്ടുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനം ഉൾപ്പെടെ നൽകിക്കൊണ്ട് ജിതൻ റാം മാഞ്ചി ഉൾപ്പെടെ അടർത്തിയെടുക്കാനുള്ള ശ്രമങ്ങൾ RJDയുടെ ഉൾപ്പെടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നാണ് ലഭിക്കുന്നത്. പക്ഷേ ഇതിനോടൊരു അനുകൂല പ്രതികരണം അവർ നടത്തിയിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ JDU സർക്കാരിനെ സംബന്ധിച്ച് 128 MLA-മാരുടെ പിന്തുണയാണ് NDA സർക്കാരിനെ സംബന്ധിച്ച് ഉള്ളത്. കൃത്യമായ മജോറിറ്റി സർക്കാരുണ്ട്. ജിതൻ റാം മാഞ്ചി ഉൾപ്പെടെ അടർത്തിയെടുത്താൽ പോലും പിന്നെയും കുറച്ച് MLA-മാരുടെ കുറവെന്താണെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യത കൂടിയുണ്ട്. 4 MLA-മാരാണ് ഈ HAM-ന് അവിടെ ഉള്ളത്. അങ്ങനെയാണെങ്കിൽ പോലും സർക്കാർ രൂപീകരണത്തിലേക്ക് എത്തണമെങ്കിൽ JDU തന്നെ ഒരു പിളർപ്പുണ്ടാക്കാതെ ഒരു കാരണവശാലും നടക്കില്ല എന്നാണ് രാഷ്ട്രീയ കോളുകൾ നമുക്ക് ലഭിക്കുന്നവരും. അത്തരത്തിലൊരു പിളർപ്പിലേക്ക് JDU എന്താണെങ്കിലും ഈ ഘട്ടത്തിൽ പോകാൻ സാധ്യത ഇല്ല എന്ന് റിപ്പോർട്ടുകൾ ഉണ്ട്. എന്താണെങ്കിലും ഇതിൽ തേജസ്വി യാദവ് അടക്കം പറയുന്നത് ഇനിയും കളികൾ ബാക്കിയുണ്ട് എന്നാണ്. പക്ഷേ ആ കളികൾ എത്രത്തോളം പ്രായോഗികമായി നടപ്പാക്കാൻ ഇവർ കഴിയും എന്ന ചോദ്യചിഹ്നം ഇപ്പോഴും അവശേഷിക്കുകയാണ്.
എത്ര കണ്ട് കോൺഗ്രസ് ഇൻടാക്റ്റ് ആണ്?
അതേസമയം Bihar സർക്കാർ ആകട്ടെ ബാക്കി നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. സർക്കാർ
എൻ്റെ ചോദ്യം, കോൺഗ്രസ് നിയമസഭാ കക്ഷി ഒറ്റക്കെട്ടായി നിൽക്കുകയാണോ?
കോൺഗ്രസിലും പ്രശ്നങ്ങളുണ്ട് നികേഷ്. പ്രധാനമായും കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസ് MLA-മാരുടെ യോഗം വിളിച്ചപ്പോൾ അതിലേക്ക് ഭൂരിഭാഗം MLA-മാരും എത്തിയില്ല എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ വൈകുന്നേരം ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതൃയോഗം എല്ലാ MLA-മാരെയും ബന്ധപ്പെടുകയും അവരുമായി സംസാരിക്കുകയും ചെയ്തു, അവർ ഒരുമിച്ചിരുത്തുകയും ചെയ്തു എന്ന യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇപ്പോഴും MLA-മാർക്കിടയിൽ ചാഞ്ചാട്ടം ഉണ്ട് എന്നതാണ് അവിടെ നിന്ന് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. നിലവിലത്തെ സാഹചര്യത്തിൽ സർക്കാർ 128 പേരുടെ പിന്തുണയുള്ളത് കൊണ്ട് തന്നെ കോൺഗ്രസ് MLA-മാരുടെ ആവശ്യം വേണ്ടി വരാൻ സാധ്യതയില്ല. പക്ഷേ അപ്പോഴും മറ്റേതെങ്കിലും ഒരു നീക്കം RJDയുടെയോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെയോ ഒക്കെ ഭാഗത്ത് സർക്കാർ രൂപീകരണത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ കൂടുതൽ MLA-മാരെ ഒപ്പം നിർത്താനുള്ള നീക്കങ്ങൾ ഉണ്ടാകും എന്ന് ഉറപ്പാണ്. ഇതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ MLA-മാരുടെ ഫോണുകൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതായത് കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് യോഗം വിളിച്ചപ്പോൾ MLA-മാരുടെ ഫോണുകൾ, പകുതിയോളം വരുന്ന MLA-മാരുടെ ഫോണുകൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതിൽ നിന്ന് ഏറെക്കുറെ വ്യക്തമാണ് ഈ MLA-മാർ BJPയുമായി ചെറിയ രീതിയിൽ ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ. പക്ഷേ അതിനുശേഷം പിന്നീട് സർക്കാർ രൂപീകരിച്ച് അവർ മുന്നോട്ട് പോയി. അപ്പോൾ 128 MLA-മാരുടെ പിന്തുണയുണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിൽ ഇവിടെ നിന്ന് സർക്കാരിൽ നിന്ന് RJDയോ അല്ലെങ്കിൽ കോൺഗ്രസോ ചേർന്നുകൊണ്ട് MLA-മാരെ വലിക്കുകയാണെങ്കിൽ ആദ്യം MLA-മാരെ BJP അടർത്തുക അത് കോൺഗ്രസ് നിന്നായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം MLA-മാർ ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്ന് അവിടെ നിന്ന് ഏറെക്കുറെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ MLA-മാരെ ഒപ്പം ഇരുത്തിക്കൊണ്ട് ഒരു വീഡിയോ പുറത്തുവിടാൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നത് മാത്രമാണ് ആശ്വസിക്കാൻ ഉള്ളൊരു കാര്യമുള്ളത്.
ശരി ശരി നോബിൾ.
അതേസമയം രാഹുൽ